ഹായ് പ്രിയപ്പെട്ടവരെ,
പിഴച്ചുപറ്റ സന്ദീപേ, പിഴച്ചുപറ്റ സന്ദീപേ, പിഴച്ചുപറ്റ സന്ദീപേ, പിഴച്ചുപറ്റ സന്ദീപേ.
രാഷ്ട്രീയവും രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഒരുപാട് ജനകീയ സമരങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപാട് പ്രതിഷേധ റാലികൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ തരത്തിലുള്ള ഒരുപക്ഷെ സന്ദീപ് വാര്യരോടും അദ്ദേഹം കൊണ്ട് നടക്കുന്ന അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പിളിനോടൊന്നും യാതൊരു ഐക്യപ്പെടലും ഇല്ലാത്ത എനിക്ക് പോലും അത് കേട്ടപ്പോൾ നല്ല വിഷമം തോന്നി. കാര്യം, ഈ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത് ഏതെങ്കിലും യൂണിറ്റ് തലമോ വില്ലേജ് കമ്മിറ്റിയോ ഒന്നുമല്ല, ജില്ലാ കമ്മിറ്റിയാണ് വിളിക്കുന്നത്. സംസ്ഥാന തട്ട് കഴിഞ്ഞാൽ അടുത്ത രണ്ടാമത്തെ തട്ടാണ് ജില്ലാതലം എന്ന് പറയുന്നത്. ജില്ലാതലത്തിലെ നേതാക്കളും അണികളും വിളിക്കുന്ന മുദ്രാവാക്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. എന്താണ് ആ മുദ്രാവാക്യത്തിൽ പറയുന്നത്? ആരെ പറ്റിയിട്ടാണ് പറയുന്നത്? ഒരു അമ്മയെ പറ്റിയിട്ടാണ് പറയുന്നത്. ഏതാണ് ആ അമ്മ? സന്ദീപ് വാര്യരുടെ അമ്മയെ പറ്റിയിട്ടാണ് പറയുന്നത്. എന്താണ്? ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത്രയും മ്ലേച്ഛമായ ആ പദം ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കത് കേട്ടാൽ മനസ്സിലാവും എന്താണ് പറയുന്നത്. അത്രയും സംസ്കാരശൂന്യമായ ഒരു മുദ്രാവാക്യം നമ്മൾ ഈ അടുത്തിടയ്ക്കൊന്നും കേട്ടിട്ടില്ല. നിങ്ങളുടെ സംഘടനയിലേക്ക് വരുന്ന കുട്ടികളായിട്ടുള്ളവരും യുവാക്കളായിട്ടുള്ളവരും ഈ മുദ്രാവാക്യത്തെ പിൻപറ്റി തന്നെ മുന്നോട്ട് വരണം. ആരായിരുന്നു സന്ദീപ് വാര്യരുടെ അമ്മ? സന്ദീപ് വാര്യർ ഇപ്പം പാർട്ടി മാറിയിട്ട് ഇപ്പോൾ അഞ്ചോ ആറോ മാസമായിട്ടുള്ളൂ. അതുവരെ ബി ജെ പിയുടെ പ്രത്യേകിച്ച് പാലക്കാട് ഘടകത്തിൻ്റെ നെടുന്തൂണായിരുന്നു സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ ചാനൽ ചർച്ചയിൽ ബി ജെ പിയുടെ മുഖമായിരുന്നു. എനിക്ക് തോന്നുന്നു സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ മാറ്റം ഇപ്പോഴും പലർക്കും, പ്രത്യേകിച്ച് പാലക്കാട് ഘടകത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് പലർക്കും ഇപ്പോഴും അതിൻ്റെ വേദനയും അത് ഇതുവരെ ദഹിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. കഴിഞ്ഞു, അദ്ദേഹം പോയി, അദ്ദേഹം പോയി, അദ്ദേഹം അദ്ദേഹം തന്നെ പറയുണ്ടായി, അദ്ദേഹം സ്നേഹത്തിൻ്റെ ചായക്കടയിലേക്ക്, വെറുപ്പിൻ്റെ ഫാക്ടറിയിൽ നിന്നും സ്നേഹത്തിൻ്റെ ചായക്കടയിലേക്ക് പോയി. എന്ത് തന്നെയാണെങ്കിലും സന്ദീപ് വാര്യരുടെ അമ്മ എന്ന് പറയുന്നത് എൻ്റെ അമ്മയെപ്പോലെയും എല്ലാവരുടെ അമ്മയെപ്പോലെ ഒരു മാതാശ്രീയാണ്. അവരെന്താണ് അവർ ഏത് പദം കൊണ്ടാണ് അവർ വിളിച്ച് ആക്ഷേപിക്കുന്നത്? ഞാൻ ഒന്നുകൂടി പറയട്ടെ, ഈ മുദ്രാവാക്യം വിളിച്ച് അമ്മയെ അധിക്ഷേപിക്കുന്ന ഏതെങ്കിലും ഒരുത്തനെങ്കിലും ആ അമ്മയുടെ സ്നേഹം കിട്ടാണ്ടിരുന്നിട്ടുണ്ടോ? പ്രത്യേകിച്ച് പാലക്കാട് ഘടകത്തിൽ, പ്രത്യേകിച്ച് സന്ദീപ് വാര്യരെ പോലെ ഒരു നീണ്ടകാല ബി ജെ പി പാരമ്പര്യമുള്ള ഒരാളെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും പ്രവർത്തനങ്ങൾ, നിങ്ങൾ ഏതെങ്കിലും പ്രവർത്തനങ്ങളിൽ സന്ദീപ് വാര്യരുടെ വീട്ടിൽ പോയോ ആ അമ്മയിൽ നിന്നും സ്നേഹത്തോടൊരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടെങ്കിലുള്ള ആൾക്കാരായിരിക്കുമല്ലോ നിങ്ങൾ. ആ അമ്മയെ തന്നെ നിങ്ങൾ വിളിക്കണം കേട്ടോ ഇങ്ങനെ. ആ അമ്മയെ തന്നെ നിങ്ങൾ ആ മുദ്രാവാക്യ രൂപേണ നല്ല ഈണത്തിൽ വിളിക്കണം കേട്ടോ ഇങ്ങനെ. ഇതാണ് സന്ദീപ് വാര്യർ പറഞ്ഞിട്ട് ആ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കോൺഗ്രസിലേക്ക് പോകാനുള്ള മുഖ്യ കാരണം എന്ന് ഞാൻ മനസ്സിലാക്കി.
മോനെ മോനെ പൂമോനെ, മോനെ മോനെ പൂമോനെ, സന്ദീപേ പൂമോനെ, സന്ദീപേ പൂമോനെ, ഒറ്റുകാര പൂമോനെ,
മനസ്സിലാക്കുന്നു. രണ്ടാമതായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിക്കുന്നത്, അദ്ദേഹം അദ്ദേഹത്തെ ഒരു ജനപ്രതിനിധിയാണ്. നിങ്ങൾ അദ്ദേഹത്തിനെ പൂവും കായും പൂവും കായും ചേർത്ത് വിളിച്ച് അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം പോയിട്ട് നിങ്ങളുടെ കൃഷ്ണദാസിന് ആ എം എൽ എ സ്ഥാനം കിട്ടുമൊന്നുമില്ല കേട്ടോ. നിങ്ങളിങ്ങനെ വിളിച്ചോളൂ, നിങ്ങളിങ്ങനെ വിളിച്ചോളൂ, നിങ്ങളുടെ ആവേശം തീരുന്നവരെ വിളിച്ചോളൂ. കാര്യം നിങ്ങൾ വിളിക്കുന്നത് ഇപ്പം നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്നവർക്കും ഇനി രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വരാനിരിക്കുന്നവർക്കും ഒരു ആവേശമായിക്കോട്ടെ. ഏതായിരുന്നു പൂ പൂ അത് തന്നെ അടിപൊളി. പക്ഷെ എനിക്ക് ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നിയത് സന്ദീപ് വാര്യരുടെ അമ്മയെ പറ്റി പറഞ്ഞപ്പോഴാണ്. സന്ദീപ് സന്ദീപ് വാര്യരുടെ മാതാശ്രീയെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ അവരെ കണ്ടിട്ട് പോലുമില്ല. പക്ഷേ നിങ്ങളിൽ ഓരോരുത്തരും അവരെ കണ്ടിട്ടുണ്ടാവും. അവരുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും വാങ്ങി വാങ്ങിച്ച് കുടിച്ച് ആരെങ്കിലും ഒരാൾ ആ മുദ്രാവാക്യം ഏറ്റു വിളിക്കുന്നുണ്ടാവും. നമുക്ക് ആദ്യം വേണ്ടത് സഹജീവികളോടും പ്രത്യേകിച്ച് അമ്മമാരോടുള്ള സ്നേഹമാണ്. അത് കഴിഞ്ഞിട്ട് മതി രാഷ്ട്രീയം. അത് ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും ആദ്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് സഹജീവികളോടും പ്രത്യേകിച്ച് അമ്മമാരോടുള്ള സ്നേഹമല്ലേ. ശുഭരാത്രി.